എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അപ്പോൾ ഇന്ന് നമുക്ക് പതിവുപോലെ ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആരവ് കൃഷ്ണ. അപ്പോൾ ആരവ് കൃഷ്ണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ആരവിന് ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കാനുണ്ട്. ഒപ്പം എനിക്കും അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഏതായാലും നമുക്ക് ആരവിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഹായ് ആരവ്,
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം
സുഖം. വളരെ ഹാപ്പിയാണല്ലോ.
ആണ്.
ആണ്. എന്തുകൊണ്ടാണ് ഹാപ്പി?
സന്തോഷമുള്ളതുണ്ട്.
എന്തിൻ്റെ സന്തോഷമാണോ ഉള്ളത്?
കളിച്ചൊക്കെ.
അല്ലാതെ ഇൻ്റർവ്യൂവിൻ്റെ അല്ലല്ലോ?
അല്ലേ?
അല്ല. അപ്പം കളിക്കാൻ പറ്റുന്ന സന്തോഷമാണുള്ളതല്ലേ? ഓക്കെ. അപ്പോൾ ആരവിന് വളരെ ഹാപ്പി ആയിട്ടൊക്കെയാണ് നമുക്കിരിക്കുന്നത്. എന്തായാലും നമുക്കൊരു അടിപൊളി ഇൻ്റർവ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അല്ലേ, നമ്മളെ പ്രിയ ശ്രോതാക്കളും അത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഈ എഫ് എമ്മിന് മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരും പ്രതീക്ഷ ഇന്ന് തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആരവേ,
ഉം. ആ
ആ ഏതെങ്കിലും ഒന്ന് ഉറപ്പീര്.
ആ
ആ തന്നെ ഉറപ്പിച്ചു. ഓക്കെ. പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
T K M.
T K M അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Sixth A.
sixth. എന്തുകൊണ്ട് ഈ സിക്സ്ത്തിനോടൊരു എ വന്നേ?
എൻ്റെ ഡിവിഷനാണ് ഞാൻ പഠിക്കുന്നത്.
ഓ, ഡിവിഷനാണല്ലേ. അപ്പം പലരും ഇങ്ങനെ പറയല്ലോ five A, six A, seven അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഡിവിഷനാണല്ലേ.
ആ.
ഓക്കെ. വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
അമ്മ, അച്ഛൻ, ഉം, അമ്മുമ്മ, അങ്കിള്, ആൻറ്റി. ആ.
ആ, വളരെ സന്തുഷ്ടമായ കുടുംബമാണല്ലേ?
ആ.
ഏ ആണല്ലേ.
ആ.
ഓക്കെ. അച്ഛൻ എന്ത് ചെയ്യുന്നു?
പോലീസിലെ.
ഓ, പോലീസ്. നമ്മളെ പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടായല്ലേ. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
കായംകുളം.
കായംകുളം. അമ്മ?
ഓഫീസിലെ വർക്ക് ചെയ്യുന്നത്.
അമ്മ ഓഫീസ് വർക്ക് ചെയ്യണല്ലേ. പിന്നെ വേറെ ആരാ ഉള്ളത്? ചേട്ടനില്ല? ഏ അതെന്തൊരു മടി?
ആ. ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ചേട്ടനുണ്ടോ?
ആ.
ഓക്കെ. ഒരു ഹാപ്പി അല്ലല്ലോ?
ആണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആ പിന്നെ ഇനി നമുക്ക് സ്കൂളിലെ വിശേഷത്തിൽ തന്നെ പോകാം അല്ലേ. ഇപ്പോൾ ആറ് എയിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറ.
സ്കൂളിൽ നല്ല രസത്തിനാണ് പോകുന്നത്.
സ്കൂൾ നല്ല രസത്തിലാണോ പോകുന്നത്?
ആ.
അതെന്ത് രസം?
ആ, ഉം, നല്ല കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ
ആ, മിസ്സുമാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാ.
ആഹാ.
അങ്ങനെ പഠിക്കും.
ആ, അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആണല്ലേ. ചുരുക്കി പറഞ്ഞാൽ സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ?
ആ.
ഏ അങ്ങനെ വീട്ടിൽ വരുമ്പോൾ എങ്ങനെ കുരുത്തക്കേടൊക്കെ ഉണ്ടോ?
ഇല്ല, ഞാൻ ഭയങ്കര പാവമാണ്.
ഓ, ഭയങ്കര പാപമാണ് അല്ലേ?
ആണ്.
ഇനി വീട്ടിൽ ഞാൻ രഹസ്യമായിട്ടൊന്ന് ക്യാമറ വെച്ച് നോക്കണം ഇനി.
ആ.
അങ്ങനാണോ?
ആ.
വേണ്ട.
വേണ്ട, പാവം തന്നെയാണ്.
ആ
ചേട്ടനുണ്ടല്ലോ അല്ലേ? ചേട്ടനോട്ടൊക്കെ അടിവിടാറുണ്ടോ?
ഇല്ല, ഞാൻ ഭയങ്കര പാ ഇങ്ങോട്ട് അടി കൂടാൻ വരും.
ഓ, ചേട്ടനാണ് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നത് അല്ലേ? എന്താണ് കാരണം?
അവന് ചുമ്മാ അടിയുമെന്ന്.
ചുമ്മാ പുള്ളിക്ക് ആരെങ്കിലും അടിച്ചുകൊണ്ടേ ഇരിക്കണം.
ആ പിന്നെ വേറൊരാളും കൂടി ഉണ്ട് എനിക്ക്, ഒരു കസിൻ മേഘ.
ആ, അത് ഭയങ്കര പ്രശ്നം. ആ ആ മേഘ കസിൻ.
ആ ആ ആ വരും വരും.
അപ്പം മേഘയും ഇത് ഇടിക്കാൻ വരും. അതെന്തിനൊക്കെ ഇടി ചുമ്മാ ഇടിക്കുമോ? അപ്പോൾ എന്തോ ഇയാൾ ഇടി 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 ആ
അല്ല, അവരൊരു ഫണ്ണിന് വേണ്ടി കളിക്കാൻ വേണ്ടി വരുന്നേ.
എടുത്ത് പാവക്കുട്ടിയല്ലോ വന്നു.
അല്ലേ, അവര് ചുമ്മാ കളിക്കാൻ കണക്ക് വന്ന് അടിവിടും.
പിന്നെ ആ അടി കൂടും, അടി കൂടുന്നതിന് മാത്രം അങ്ങോട്ടും കൂടും.
ഞാൻ ഞാൻ അഞ്ചാറെണ്ണമൊക്കെ തിരിച്ചു കൊടുക്കും.
ആ, അവരെത്ര തിരിച്ച് അങ്ങോട്ട് തരും?
ഒരു പന്ത്രണ്ട് അങ്ങനെയൊക്കെ, ഒരാറ്.
തിരിച്ചങ്ങോട്ട് എത്ര കൊടുക്കും? ഓ, എനിക്ക് സാറിന് അത് പലിശ ഉൾപ്പെടെ ചേർത്താ കൊടുക്കുന്നതാ പറഞ്ഞത്. അപ്പോൾ രണ്ടുപേരാണ് ഇടിക്കുന്നത്, അപ്പോൾ രണ്ടുപേർക്കും കൊടുക്കണ്ടേ? അത് അത് ആറിലങ്ങ് ഒതുക്കൂല്ലേ? വളരെ വളരെ ലോല ഹൃദയനാണല്ലേ? ഏ ആ ഓ പാവം.
ആണ് ആണ്.
അത് അത് നമുക്ക് എന്തോ സത്യാവസ്ഥ എന്താണെന്ന് ഇനിയിപ്പം ഇത് കേൾക്കുമ്പം അച്ഛനും അമ്മയും തന്നെ പറയും. ഓക്കെ, അത് പോട്ടെ, എന്തായാലും അവിടെ നിൽക്കട്ടെ. പിന്നെ സ്കൂളിൽ അങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെയാണ്?
ഞാൻ നന്നായി പഠിക്കും.
നല്ല മാർക്കൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എക്സാമൊക്കെ ആയോ?
ആ, ഇല്ല, ഈ ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ടാണ് പരീക്ഷ.
പരീക്ഷ അതല്ലേ? പിന്നെ വേറെ എന്താണ് ആക്ടിവിറ്റീസൊക്കെ പറയൂ.
ആ പറയും.
അല്ല പറയൂ.
ആക്ടിവിസ്റ്റ് എൻ്റെയോ? ഞാൻ കളിക്കും, പിന്നെ വയലിൻ വായിക്കും, പിന്നെ ടി വി കാണും, ഫോൺ കളിക്കും, പഠിക്കും, ഇതൊക്കെ തന്നെ.
ആ ആ ആ ഇതൊക്കെ തന്നെ. Okay okay okay. അപ്പം നല്ല ചുരുക്കി പറഞ്ഞ ഒരു ദിവസത്തിൽ നിനക്ക് സമയം കിട്ടാറുണ്ടോ?
ആ
രാവിലെ സ്കൂളിൽ പോകാൻ എത്ര ടൈമിലാണ് എഴുന്നേൽക്കുക?
ആറര.
ആറരയ്ക്ക് എഴുന്നേറ്റ് പിന്നെ എന്തൊക്കെയാണ് പരിപാടികൾ?
ആ, ഒരുങ്ങും, ഡ്രസ്സൊക്കെ ചെയ്ത് കഴിക്കും.
തന്നെത്താനാണോ ഒരുങ്ങുന്നതൊക്കെ?
ആ ആണ്.
ആ പിന്നെ ആ
എന്നിട്ട് കഴിക്കും, എന്നിട്ട് ബസ്സിന് വേണ്ടി കാത്തിരിക്കും.
ബസ്സിന് വേണ്ടി കാത്തിരിക്കും. അല്ല, ബസ് കാത്തിക്കുമല്ല, ആ ആ ബസ്സിന് വേണ്ടി കാത്തിരിക്കും.
സ്കൂൾ ബസ്. ആ ആ
ആ എന്നിട്ട് പിന്നെ പോയിട്ട് പിന്നെ സ്കൂളിൽ പോയിട്ട് എത്ര മണിക്ക് തിരിച്ചു വരും?
ആ, ഒരു നാല് മണി.
നാല് മണിക്ക് തിരിച്ചു വന്നിട്ട് പിന്നെ എന്താണ് പരിപാടി?
ആ, കഴിക്കും. എന്നിട്ട് ഞാൻ കളിക്കും ഒന്നര മണിക്കൂറൊക്കെ. എന്നിട്ട് കുളിക്കും, എന്നിട്ട് വിളക്കൊക്കെ ചിലവ് കൊളുത്തും, എന്നിട്ട് പഠിക്കും. എന്നിട്ട് പഠിച്ച് തീരുമ്പോൾ ഞാൻ ടി വി കാണും, ഫോൺ കളിക്കും.
പിന്നെ നമ്മുടേതായിട്ടുള്ള വേറെ ലോകത്തിലേക്കാണല്ലേ? Okay okay okay. പിന്നെ അതുപോലെ പുറത്തൊക്കെ പോകാറുണ്ടോ? ടൂറൊക്കെ പോകാറുണ്ടോ?
ആ ആ
ഏ എവിടെയാണ് പോയിട്ടുള്ളത്?
വണ്ടർല.
അവിടെയൊക്കെ പോയിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ചോ?
ആ
എവിടെ ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണ്?
വണ്ടർല.
ആൾ പോയതല്ലേ?
ആ വേറെ പോർച്ചുഗൽ.
ഇനി അത് കഴിഞ്ഞാൽ അടുത്ത ചോയ്സ്. ആ പോർച്ചുഗൽ പോകാനാണോ? ഓഹ്, എനിക്ക് വയ്യ. അതൊക്കെയാണോ ആഗ്രഹം? പോവൂ.
ആ അപ്പോൾ ആ ഇല്ല, ആരുമില്ല.
ഏ ഉറച്ച തീരുമാനം. അവിടെ ഇതുവരെയ്ക്കും പോയിട്ടൊന്നുമില്ലല്ലോ? ആരും പരിചയക്കാരുണ്ടോ? ആരുമില്ല. പിന്നെ എങ്ങനെ പോവും?
ഏ ഫ്ലൈറ്റ് പിടിച്ചു
എവിടെയെങ്കിലും പോകണ്ടേ? പോർച്ചുഗൽ നമ്മൾ എന്ത് കാണാനാ പോന്നേ?
റൊണാൾഡോയെ കാണാൻ.
ഓഹ് എൻ്റെ ദൈവമേ. ഇപ്പോഴത്തെ അപ്പോൾ പ്രിയ നമ്മുടെ പ്രിയപ്പെട്ട ഒരു പ്രിയ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെയൊക്കെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്തപ്പുറത്താണ് കേട്ടോ. അപ്പോൾ പോർച്ചുഗലിൽ പോകണം, റൊണാൾഡോയെ കാണണം, ഓ എന്നാ ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. ഏഹ് എല്ലാം സക്സസ് ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അതൊക്കെ നമ്മളൊരു ചലഞ്ചിങ് ആണ് അല്ലേ?
ആ ആ ആ മിടുക്കനാ.
ഇപ്പോൾ പഠിക്കാനൊക്കെ വളരെ മിടുക്കനാണല്ലോ. തീർച്ചയായിട്ടും പഠിച്ചൊക്കെ നല്ല നല്ല രീതിയിൽ ലെവലിലൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് അവിടെ എല്ലാം പോകാം അല്ലേ?
ആ
ഓക്കെ. പിന്നെ ഇഷ്ട ഭക്ഷണം എന്താണ്?
ഇടിയപ്പം.
ഇടിയപ്പം. അത് ഭയങ്കര പാടല്ലേ അത് ഈ ഇടിയപ്പത്തിന് ചുറ്റൊക്കെ കഴിച്ചെടുക്കാനായിട്ട്?
ആ ഇച്ചിരി പാടെ.
ഏ എന്നാലും ഇടിയപ്പത്തിൻ്റെ ചുറ്റഴിച്ചാണോ കഴിക്കാറ്?
അല്ല, പിന്നെ കഴിച്ച് പിച്ചി കഴിക്കും.
ഏ ഓ, മൊത്തത്തിലും കഴിക്കുക.
ആ ആ
ഓ, ഇടിയപ്പ പ്രിയനാണല്ലേ? ആ, അത് ശരി. ചുമ്മാതല്ലേ എല്ലാവരും എടുത്തിട്ട് ഇടിക്കുന്നത്
അത് തന്നെ.
അല്ലേ?
ആ.
ഇടിയപ്പം കഴിച്ച് കഴിച്ച് കഴിച്ചപ്പോൾ എല്ലാവരും കൂടെ വന്ന് ഇടിച്ചിടിച്ചൊരു പരുവാക്കി വെച്ചിരിക്കുക.
ആ ആ
ഏ ആണോ? ഓക്കെ. പിന്നെ പാട്ടൊക്കെ പാടുമോ?
ഇല്ല ഇല്ല
ഏ ഒരു നാല് വരി ഞങ്ങൾക്ക് എല്ലാം വീട്ടിൽ പാടി തരുമോ? ഏതെങ്കിലും ഒരു നാല് വരി.
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ പാട്ട് പാടാൻ.
ഏ
പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
അതെന്തേ? അത് കള്ളമല്ലേ?
ഇല്ല, എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ, ശരിക്കും അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ഇല്ല,
അപ്പോൾ നമ്മളെ നിരുത്സാഹപ്പെടുത്തരുത്.
എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്തോ ചെയ്യാന്.
ആ, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ പാട്ടേ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യണം, അതേ പറ്റുള്ളൂ അല്ലേ? ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
അമ്മാൻ.
അമ്മായിയമ്മയോ?
അമ്മാൻ.
അമാൻ.
ആ
ഓ, അമാനാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ആ
നിങ്ങളെങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായത്?
എനിക്ക് നാലാം ക്ലാസ് വരെ കൂട്ടുകാരില്ലായിരുന്നു.
ഓക്കെ.
അഞ്ചാം ക്ലാസ്സിലാവും പുതിയതായി സ്കൂളിൽ തന്നെയാണ്.
ആ
അപ്പോൾ അവനും കൂട്ടുകാരില്ല. അപ്പോൾ കൂട്ടുകാരായി.
ഓ, പുള്ളിക്കാരൻ വിഷമിക്കുമായിരുന്നു ഒരു കൂട്ടുകാരന് വേണ്ടി. അപ്പോൾ നമ്മുടെ ആരവും കൂട്ടുകാരന് വേണ്ടി വിഷമിക്കുകയായിരുന്നു.
യെസ്.
അപ്പോൾ രണ്ടുപേരും കണ്ടുമുട്ടി. ഇപ്പോൾ നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അല്ലേ?
ആ, പക്ഷേ ഈ വർഷം അവൻ എൻ്റെ ക്ലാസ്സിലല്ല.
അയ്യോടാ, അതൊരു സങ്കടമായി പോയല്ലോ. നേരത്തേക്ക് ഒരുമിച്ചായിരുന്നു, ഈ വർഷം വേറെ ക്ലാസ്സിലൊക്കെ പോയി അല്ലേ?
ആ ആ ആ ഉണ്ട്.
അതിൻ്റെ സങ്കടമുണ്ടോ? അപ്പോൾ നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യാറില്ല? ഉണ്ട്. ഓക്കെ. ക്ലാസ്സിലൊക്കെ വെച്ച് ഒരുമിച്ച് കാണാറൊക്കെ ഉണ്ടോ?
ആ
ഓക്കെ. അപ്പോൾ സംസാരിക്കാറുണ്ടോ?
ആ
ഓക്കെ. അത് സെയിം ക്ലാസ് തന്നെയാണോ?
ആ
Okay okay okay. പിന്നെ അതുപോലെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏറ്റവും നമ്മളിപ്പം ഒരുപാട് നമ്മൾ ഒരുപാടൊരു കൺഫ്യൂഷൻ, നമ്മളിപ്പോൾ ഒരു സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കളായിട്ട് നമ്മൾ ഇടപഴകും, മിണ്ടും, ചിരിക്കും എല്ലാം അല്ലേ?
ഉം.
പക്ഷേ നമ്മൾ ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നൊരു സംഭവമുണ്ട് അല്ലേ?
ഉം.
ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടാവാൻ എന്ത് എങ്ങനെയുള്ള എങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കണം ഒരു ബെസ്റ്റ് ഫ്രണ്ടാവാൻ പറ്റുക?
നമ്മളോട് ഫ്രണ്ട്ലി ആയിരിക്കണം.
അതെ, എങ്ങനെ?
ആ, നമ്മളോട് തർക്കത്തിന് വരില്ലേ. ആ, പിന്നെ നമ്മളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ലേ. പിന്നെ കള്ളത്തിനൊന്നും മിസ്സിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു കൊടുക്കില്ലേ.
ഓക്കെ. ആ, ഇത്രയായി കഴിഞ്ഞാൽ അവൻ പാസ്ഡാ, നമ്മുടെ ഫ്രണ്ടായി, നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ വന്നു അല്ലേ?
ആ, ഇത് മതി. ആ ആ യെസ്,
ഒന്നതിന് കൂട്ടുകാരൻ്റെ ഇടിയും കൂടെ താ വീട്ടിൽ ഇടി താങ്ങാൻ വയ്യ, ഇനി കൂട്ടുകാരനെ കൂടി ഇടി താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണോ അങ്ങനെ ഒരു ഓപ്ഷൻ എടുത്തത്?
അത് തന്നെ. ആ, അത് തന്നെ.
Okay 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 okay. പിന്നെ അതുപോലെ ടീച്ചേഴ്സൊക്കെ ഫ്രണ്ട്ലിയാന്ന് പറഞ്ഞു. ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ?
ഐഷ മിസ്.
എന്ത് പഠിപ്പിക്കുന്നേ?
ഇപ്പം റിട്ടയർഡായി.
അതുകൊണ്ടാണ് ആ മിസ്സിനോട് ഇഷ്ടം വന്നത്.
അല്ല, ആ മിസ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
പിന്നെ ഓ, ഇപ്പോൾ ആരും ഫ്രണ്ട്ലി അല്ല. ആ,
ആണ്, പക്ഷേ ആ മിസ്സിൻ്റെ അത്രയും ആരുമില്ല.
ആ മിസ്സിൻ്റെ അത്ര ആരുമില്ല. ഇപ്പോൾ അടിയൊക്കെ തരാറുണ്ടോ സ്കൂളിൽ? അടിയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല
പിന്നെ പഠിക്കാനൊക്കെ മിടുക്കനായതുകൊണ്ട് പിന്നെ വേറെ കുരുത്തക്കേടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല. ആ ഇല്ല.
അല്ലേ? ഓക്കെ. പഠി നമ്മൾ ഈ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ജോലിയുടെ
എന്ത് ജോലി തരാൻ ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടറാവാനാണ് ആഗ്രഹം. എന്താണ് അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാര്യം?
അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ഈ ഒരു ജോലി കിട്ടണമെങ്കിൽ നമുക്ക് നമുക്കൊരു ഐഡിയ ഉണ്ടാവും അല്ലേ? നമുക്ക് ഇന്നതാവണം ഇന്നതാവണം, നമുക്ക് എല്ലാവർക്കും ഓരോ ലക്ഷ്യമുണ്ട്. നമുക്ക് ഒന്നീ ഡോക്ടർ ആവണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ മറ്റൊരു മറ്റ് പല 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 ആഗ്രഹങ്ങളായിരിക്കും. അങ്ങനെ ഏതെങ്കിലും സംഭവങ്ങൾ ആരവിന് മനസ്സിൽ തട്ടിയിട്ടുണ്ടോ?
ഡോക്ടർ, അതാണ് എനിക്ക് വേണ്ടത്.
അതാണ് എനിക്ക് വേണ്ടത്.
ആ
ഓ, അത് നമ്മളിനി അതിനപ്പുറത്തൊന്നുമില്ല. ഇനി എന്ത് പറഞ്ഞാലും തിരിച്ചും മറിച്ചും ഒക്കെ പറഞ്ഞാൽ അത് തന്നെയാണ്.
ആ
ഇനിയിപ്പോൾ എട്ടാം ക്ലാസ്സിൽ ഒൻപതാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഈ ആഗ്രഹം മാറത്തില്ല എന്നെങ്ങനെ കണ്ടു?
ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ മാറും,
ആ അത്
ചിലപ്പോൾ മാറും. പക്ഷെ ഇപ്പം ഡോക്ടറാവാനാ.
ഡോക്ടറാണ്.
ആ
ഇപ്പം നമുക്ക് ഇപ്പം തന്നെ ആറിലല്ലേ പഠിക്കുന്നത്?
ആ
ഇത് എത്ര നാൾ വരെ കാണും ഈ ഡോക്ടർ എന്നുള്ള ഏകദേശം?
അതറിഞ്ഞൂടാ.
അതറിഞ്ഞൂടെ. ഇപ്പോഴും ആഗ്രഹം അങ്ങനെ തന്നെ നടക്കുകയാണ്.
ആ
അപ്പോൾ എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ ആകുമ്പോൾ തന്നെ ഈ ആഗ്രഹം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാലോ?
ആ പ്രവർത്തിച്ചു.
സന്തോഷമാണോ?
ആ
ഓക്കെ. ചിലപ്പോൾ പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മറ്റേതെങ്കിലുമൊക്കെ ആവാനായിരിക്കും നമുക്ക് അന്നേരം ആഗ്രഹം വരുന്നത് അല്ലേ?
ആ
അതറിയാൻ വയ്യ, അത് ചോയ്സാണ് അല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാം നല്ലൊരു ഡോക്ടർ ആവട്ടെ എന്ന്. എന്ത് ഡോക്ടർ ആവാൻ ആഗ്രഹം?
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി ആവാനാണോ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ആഗ്രഹമൊക്കെ നടത്തട്ടെ, ആഗ്രഹമൊക്കെ നടക്കട്ടെ.
ഓക്കെ. ആ
അത് കണക്ക് നമ്മുടെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ, ഏ അവരുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത് ആരവിന്?
ആ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
എന്നാലും അവർക്കൊരു ഒരു ഉപദേശം എന്നുള്ളതിൽ എന്താ പറയാനുള്ളത്?
ഉപദേശങ്ങളായി ഒന്നുമില്ല. പക്ഷെ ആരോട് ആരെയും ഉപദ്രവിക്കില്ല.
അത് സത്യത്തിൽ പുള്ളി ഭയങ്കര എവിടെയോ ഭയപ്പാട് പറ്റിയിട്ടുണ്ട് പുള്ളി കേട്ടോ. അത് ഇല്ല,
ഭയപ്പാടൊന്നുമില്ല. ആരെ എന്നാലും ഉപദ്രവിക്കില്ല.
ആരെ എന്നാലും ഉപദ്രവിക്കും.
ആ
ഇത്രയും ശുഷ്കാന്തിയുള്ള മനസ്സുള്ള ഒരു കൊച്ചിനെ കാണണമെങ്കിൽ എന്തൊരു പാടാണല്ലേ. ഈ മനസ്സിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ആൾക്കാർ പിള്ളേരുമായിട്ട് നമ്മൾ ഇടികൂടിയും അടികൂടിയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ആ ഒരു മനസ്സുമായിട്ട് നടക്കുന്ന പ്രായമാണ് ഈ പ്രായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുട്ടി ഈ ആരെ ഉപദ്രവിക്കരുത് ഉപദ്രവിക്കുന്ന പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്ത ഫീൽ തോന്നുകയാണ്.
അത് തന്നെ.
ആണോ?
ആ ഇല്ല ഇല്ല,
അച്ഛനൊക്കെ അടിക്കാറുണ്ടോ? അമ്മ അടിക്കാറില്ല. അതെന്താ
അതറിഞ്ഞൂടാ.
ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല. ആ
ആരെയാണ് കൂടുതൽ ഇഷ്ടം? അത് ഞാൻ ചോദിക്കാം. അതാ ശരി.
എല്ലാവരും ഇഷ്ടം.
എന്നാലും അച്ഛൻ അമ്മ കുറേ പേര് ഉണ്ടല്ലോ, കസിനൊക്കെ ഉണ്ടല്ലോ.
എല്ലാവരും ഇഷ്ടം.
എന്നാലും നമ്മൾ ആത്മാർത്ഥത്തോടെ മനസ്സിൽ എവിടെയെങ്കിലും ഒരാളെ ഇഷ്ടം കാണും.
എല്ലാവരും ഇഷ്ടം.
എല്ലാവരും ഇഷ്ടമാണ്. ഏ അവരെല്ലായിടത്തും ഇടിക്കുന്നു മേടിച്ചിട്ടാണോ?
അല്ല അല്ല
ഏ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോഴേ ഇടി പാഴ്ചകളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ പറയാത്തത്?
അല്ല.
അല്ല, എല്ലാവരും ഇഷ്ടമാണ്.
ആ ആ ആയിരിക്കും ആയിരിക്കും.
അവർക്ക് തിരിച്ചിഷ്ടമാണോ? ഏ ഓക്കെ. എൻ്റെ വീട്ടിലെ ചുറ്റുവട്ടത്തൊക്കെ അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ?
ആ ഒരു ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ. അല്ല, ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്സ് എന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം വന്നത്.
ആ
ഓക്കെ, അപ്പോൾ ഒരു ഫ്രണ്ടേ ഉള്ളൂ
ആ രണ്ട് ആ രണ്ട് രണ്ട് ഉറപ്പിച്ച്.
ഉറപ്പിച്ച്.
ആ
അവരായിട്ട് അവരൊക്കെയാണോ വീട്ടിൽ സമയങ്ങളൊക്കെ ചിലവഴിക്കുന്നത്?
അവർ വല്ലപ്പോഴൊക്കെ വരും.
പുറത്തൊക്കെ ഇവിടെ വരും, വീട്ടിൽ വരും.
ആ വീട്ടിൽ വരും. ആ ആ
വീട്ടിൽ നിന്ന് അവരുമായിട്ടാണ് കളിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ? അവരുമായിട്ട് അടിപിടി കൂടാറുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ വേറെ വിശേഷങ്ങളെ പറയും. ഇനിയിപ്പം എന്താ ഓണമൊക്കെ വരാൻ പോവാണ്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ പത്ത് ദിവസം ലീവ് കിട്ടും.
അത് മാത്രമേ ഉള്ളൂ.
ആ ഏ അത്ത അത്തപ്പൂക്കളിടാം.
പിന്നെ അത്തപ്പൂക്കളൊക്കെ ഇടാറുണ്ടോ?
ആ, ഞാനിടും, എല്ലാവരും ഇടും.
ആരാ അത്തപ്പൂക്കൾ ഇടുന്നത്? എല്ലാവരും ഇടും. പിന്നെ എന്തൊക്കെയാണ് പിന്നെ ഓണത്തിന് വേറെ മറ്റു വിശേഷങ്ങളൊക്കെ?
പിന്നെ സദ്യ കഴിക്കും.
സദ്യ കഴിക്കും.
ആ, ഇലയിൽ ഇലയിൽ.
എങ്ങനെ, ഇലയ്ക്കകത്തോ പാത്രത്തിലോ? ഏ വാഴ ഇലയ്ക്കകത്തോ അതോ റെഡിമെയ്ഡ് ഇലയാണോ?
ആ ഏ
നമ്മൾ മേടിക്കാൻ കിട്ടുന്നൊരു ഇലയുണ്ട്.
ആ അതല്ലേ റിയൽ നാച്ചുറൽ.
പിന്നെ റിയൽ ആ വാഴയില വെട്ടി തന്നെ കഴിക്കും അല്ലേ?
ആ
അങ്ങനെ എല്ലാവരും വിരുന്നൊക്കെ വരാറുണ്ടോ?
ആ വരും.
വിരുന്നൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച് ഓണമൊക്കെ ആഘോഷിക്കാറുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകും?
ആ
യാത്രയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ ഇപ്പോഴേ എവിടെയെങ്കിലുമൊക്കെ ഓണം വെക്കേഷൻ
ആ ചിലപ്പോൾ.
പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ഇല്ല.
ഇപ്പോൾ ഇല്ല, പ്ലാൻ ചെയ്യണം അല്ലേ?
ആ
ഈ പ്ലാൻ ചെയ്യേണ്ട സമയമായി. അടുത്ത ആഴ്ചയായിട്ട് ഓണം തുടങ്ങുകയാണ്. അത്തം ഒക്കെ ആയില്ലോ, കഴിഞ്ഞല്ലോ.
ആ ആ
ഏ അപ്പോൾ ഇനിയിപ്പം പെട്ടെന്ന് പ്ലാനൊക്കെ ചെയ്യണം കേട്ടോ.
ആ
അതണക്ക് തന്നെ പിന്നെ സ്കൂളിലും നല്ല സ്റ്റാർ ആവണം.
ആ
ഇപ്പോൾ വയലിനൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വയലിനൊക്കെ വായിച്ച് നമ്മൾ നല്ലൊരു ഒരു നല്ലൊരു എന്താ പറയുന്നത്, നമ്മൾ എല്ലാവരുടെയും ഒരു സ്റ്റാറായിട്ട് മാറണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഒപ്പം നല്ല ഡോക്ടറും ആവണം. ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ വിശേഷം?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ഇല്ല.
നമ്മൾ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, നേരത്തെ പറഞ്ഞില്ലേ, ആരെ അടിക്കില്ല,
അവരെന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് പറഞ്ഞത്? ആള് ചൂടനാണ് കേട്ടോ, പ്രശ്നം വിഷമിക്കരുത്. ആ പറ.
ആരെ അടിക്കില്ലേ.
എൻ്റെ ദൈവമേ, അതിനുമുമ്പ് ഞാൻ സാഷ്ടാംഗം അങ്ങ് നമ എനിക്ക് തന്നെ കാലം ഇവിടെ നമിക്കാൻ തോന്നുവാണ് കേട്ടോ. ആ നിഷ്കളങ്കമായിട്ടുള്ള ആ നിഷ്കളങ്ക കുഞ്ഞ് ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ സാധനമേ ആരെ ഉപദ്രവിക്കരുത്. അപ്പോൾ ഇത് തന്നെ ആവട്ടെ ഇന്നത്തെ നമ്മുടെ റേഡിയോ ബെൻസിഗറിലെ അവസാനം നമ്മുടെ കുട്ടി മനസ്സിലെ എല്ലാവരും ഒരു മുദ്രാവാക്യം, നമ്മുടെ ആരവിൻ്റെ മനസ്സറിഞ്ഞ കുഞ്ഞു ലോല ഹൃദയത്തെ നമ്മൾ വേദനിപ്പിക്കരുത്. അപ്പം എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആരവിൻ്റെ ആഗ്രഹം നല്ല ഡോക്ടറാവണമെന്നാണ്. അപ്പോൾ ഡോക്ടറാവട്ടെ എന്നും നമ്മൾ ഈ അവസരത്തിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. All the best.
Thank you.